മത്തായി 6:25.
ഞാൻ നിങ്ങളോട് പറയുന്നു,
ഞാൻ നിങ്ങളോട് പറയുന്ന, എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യാം, എന്ന് ജീവനെക്കുറിച്ചോ, എന്ത് ധരിക്കും, എന്ത് ശരീരത്തെക്കുറിച്ചോ
എന്ത് ഭക്ഷിക്കും, എന്ത് പാനം ചെയ്യും, എന്ന് ജീവനെക്കുറിച്ചോ, എന്ത് ധരിക്കും, എന്ന് ശരീരത്തെക്കുറിച്ചോ, നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
നിങ്ങൾ ഉത്കണ്ഠാകുലരാകേണ്ട.
ഭക്ഷണത്തേക്കാൾ ജീവനും, വസ്ത്രത്തേക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ?
ഭക്ഷണത്തെക്കാൾ ജീവനും, വസ്ത്രത്തെക്കാൾ ശരീരവും ശ്രേഷ്ഠമല്ലേ? Praise the Lord. അപ്പോഴേ നമ്മളെ സംബന്ധിച്ചിടത്തോളം നീ നടക്കേണ്ട വഴി പറഞ്ഞേ, സങ്കീർത്തനം 32:8 എന്താ പറയണത്?
നീ നടക്കേണ്ട
നീ നടക്കേണ്ട വഴി,
നീ നടക്കേണ്ട വഴി.
അപ്പോൾ ഇത് പറഞ്ഞപ്പോൾ ഞാൻ ഇന്ന് രാവിലെ കുർബാനൊക്കെ അത് ചിന്തിച്ചോണ്ടിരിക്കുകയായിരുന്നു. നീ നടക്കേണ്ട വഴി എന്ന് പറഞ്ഞപ്പോൾ കർത്താവ് പറഞ്ഞ വഴി മാത്രമല്ല, നീ കഴിക്കേണ്ട ഭക്ഷണം, നീ ധരിക്കേണ്ട ഉടുപ്പ്, നീ ചെയ്യേണ്ട ജോലി, നീ വസിക്കേണ്ട വീട്, നീ താമസിക്കേണ്ട ഇടം, എവറിത്തിങ് എവറിത്തിങ് നിന്റെ കർത്താവിൻ്റെ അടുത്തുണ്ട്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
അപ്പോൾ വഴിയും വാതിലും കാണുന്നില്ലെന്ന് തലപോഞ്ഞ് നിന്നിട്ട് വിഷമിച്ചിട്ട് ഒരു കഥയുമില്ല. മറിച്ച് ഇതിൻ്റെ A to Z കാര്യങ്ങൾ നിൻ്റെ കർത്താവിൻ്റെ കയ്യിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ഒരു വിഷയത്തെക്കുറിച്ച് കർത്താവിനോട് ഡിസ്കസ് ചെയ്തിട്ട് ഞാൻ പറഞ്ഞു, Isho, is it right? This intention is right or not? Is it according to the will of God? ഞാൻ കർത്താവിനോട് ചോദിച്ചു, ഇത് എനിക്ക് ലഭിക്കുന്നതുകൊണ്ട് നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ ആധ്യാത്മിക ജീവിതത്തിൽ? ഇത് എനിക്കെതിരാണോ എന്ന് ചോദിച്ചപ്പോൾ കർത്താവിനോട് പറഞ്ഞു, ശാന്തശീലർ അനുഗ്രഹീതരാകുന്നു, അവർ ഭൂമി കൈവശമാക്കാൻ. നീ വ്യഗ്രത കാണിക്കേണ്ട, ശാന്തമായിട്ട് കാത്തിരിക്കാൻ പറഞ്ഞു. That means ഓരോ കാര്യത്തെക്കുറിച്ചും കർത്താവിന് വ്യക്തതയുണ്ട്. എൻ്റെ ദൈവത്തിൽ നീ നടക്കേണ്ട വഴി, നീ കഴിക്കേണ്ട ഭക്ഷണം, നീ ധരിക്കേണ്ട വസ്ത്രം, നീ താമസിക്കേണ്ട ഇടം, നീ കല്യാണം കഴിക്കേണ്ട വ്യക്തി, എവറിത്തിങ് നിന്റെ കർത്താവിൻ്റെ കൂടെയുണ്ട്. കൈയടിച്ച് ശ്രദ്ധിക്കേണ്ട. Hallelujah,
hallelujah,
hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മഹത്വം, മഹത്വം. മത്തായി 10:36.
മത്തായി 10:36.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും.
ഒന്ന് പറഞ്ഞേ, സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും.
സ്വന്തം കുടുംബത്തിൽപ്പെട്ടവർ തന്നെയായിരിക്കും ഒരുവന്റെ ശത്രുക്കൾ.
ഒരുവന്റെ ശത്രുക്കൾ.
ഇതാര് പറഞ്ഞതാ? കർത്താവ് പറഞ്ഞതാണ്. ഇപ്പം നേരത്തെ ഈശോ 1 പത്രോസ് 4:11 എന്താ പറയണത്? അതായത് പ്രസംഗിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് അരുളപ്പാട് ലഭിച്ചവനെ പോലെ. ഇപ്പം കർത്താവ് തന്ന അരുളപ്പാടാണ് ഈ വചനം. എനിക്കറിയാൻ പാടില്ലായിരുന്നു. കർത്താവിനോട് പറഞ്ഞു, എന്നാ പറഞ്ഞതെന്നറിയാവോ? നമ്മളിരുന്ന് വചനം വായിക്കലേ, വചനം വായിക്കുമ്പോൾ അടുക്കളയിലും ഉമ്മറത്തും ഒക്കെ ഇരിക്കുന്നവർ നമ്മളെ കാണുമ്പോൾ കൊഞ്ഞനം കൊത്തും. പിന്നെ ഇരിപ്പുണ്ട്, ഇനി ഒരു പണിയും ചെയ്യത്തില്ല ഈ വീട്ടിൽ. വചനം കൊണ്ട് നമ്മൾ ഇരിക്കുമ്പോൾ പറയും, അതേ വചനം പെട്ടിയും വെച്ചുകൊണ്ടിരിപ്പുണ്ട്, ഇനി ഈ വീട്ടിൽ ഒരു പണിയും നടക്കത്തില്ല. നമ്മളെ വീട്ടിലുള്ള പിശാചുകൾ ഇതിനെ ആക്ഷേപിക്കും. അപ്പനാകാം, അമ്മയാകാം, നാത്തൂനാകാം. ഇത് പിശാചാണ്, ശത്രുവാണെന്നാണ് പറഞ്ഞിരിക്കണത്. ശത്രു എന്ന് തിരിച്ചറിയണം, നിൻ്റെ വീട്ടിൽ തന്നെയുണ്ട് ശത്രു. ഇതിപ്പോൾ ഈശോ പറഞ്ഞതാണ്. ഒരുവൻ്റെ ശത്രു അവൻ്റെ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാകുന്നത്, അതായത് നമ്മൾ ഓരോ വീട്ടുകാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ പറയും. പക്ഷേ നമ്മളെക്കുറിച്ച് നീ നടക്കേണ്ട വഴി, കഴിക്കേണ്ട ഭക്ഷണം, ധരിക്കേണ്ട വസ്ത്രം എല്ലാം എന്താണ്? എല്ലാം ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. അത് വെളിപ്പെട്ട് കിട്ടാൻ വേണ്ടി നമ്മളെന്ത് ചെയ്യണം? കർത്താവിൻ്റെ കൂടെ ഇരിക്കണം കുറേ സമയം. അപ്പോൾ കർത്താവിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ നമ്മളെ ഇരുത്തത്തില്ല, പിശാച് ഇരുത്തത്തില്ല. പിശാച് അപ്പനിലൂടെ, നാത്തൂനിലൂടെ, അമ്മയിലൂടെ, ആൻറ്റിയിലൂടെ, അനിയനിലൂടെ, ആങ്ങളയിലൂടെയൊക്കെ നമ്മൾ സ്ക്രൂ ചെയ്യും. അവളിരുന്നിട്ടുണ്ട്, ഇനി ഒരു പണിയും നടക്കത്തില്ല വീട്ടിൽ. ഇത്രയും നാൾ ഇതിനെ കുത്തിരുന്ന് എന്ത് നേടി? വല്ല ഭ്രാന്ത് പിടിക്കാൻ പെണ്ണെ എഴുന്നേറ്റ് പോയെന്ന് പറയും. ആ ബൈബിൾ വായിച്ച ഭ്രാന്ത് പിടിക്കുമെന്ന് ആര് പറയും? അപ്പം പറയണം അത് പിശാചാണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ബൈബിൾ വായിച്ച ഭ്രാന്ത് പിടിക്കുമെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ ഒന്ന് നോക്കണം. അപ്പനായാലും അമ്മയായാലും ആൻറ്റി ആയാലും ആങ്ങളെയായാലും നാത്തൂനായാലും നോക്കണം. ഈ സാധനത്തിന് വാലുണ്ടാ, ഈ സാധനത്തിന് കൊമ്പുണ്ടാന്ന് നോക്കണം. സാധനം വേറെയാണോ വന്നിരിക്കുന്നത്? കർത്താവ് പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ശത്രു അവൻ്റെ വീട്ടിൽ തന്നെയായിരിക്കും. എൻ്റെ ദൈവപൈതലെ, നീ നടക്കേണ്ട വഴി ദൈവ പൈതലാകണത് അങ്ങനെയാണ്. ഞങ്ങളൊക്കെ ആയത് അങ്ങനെയാണ്. ഞാൻ ദൈവപൈതലാണെന്ന് വീമ്പിടിക്കുകയല്ല. പക്ഷേ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ന് വരെ നമ്മളിവിടെ എത്തിയിരിക്കുന്നു. ഞാൻ 38 വർഷമായി കർത്താവിനോട് യാത്ര ചെയ്യണത്. ദൈവത്തോടുള്ള ബന്ധമെന്ന് പറയുന്നത് സംഘാതമായ ബന്ധത്തെക്കാൾ വ്യക്തിപരമായ ബന്ധമാണ്. ആ വ്യക്തിപരമായ ബന്ധത്തിൻ്റെ ശാശ്വതമായിട്ട് അത് ആ വ്യക്തിപരമായ ബന്ധം കൃത്യമാകാൻ വേണ്ടി, ആ വ്യക്തിബന്ധം ആഴമുള്ളാകാൻ വേണ്ടി ദൈവികമായ ഫോർമുല ഉണ്ട്. ദൈവസ്നേഹത്തോടെ, വിശ്വാസത്തോടെ, സത്യസന്ധതയോടെ ദൈവത്തിലേക്ക് തിരിയുമ്പോൾ ദൈവം ആരാണെന്നും ദൈവം എന്ത് നമ്മളോട് കൊണ്ടുണ്ട് എന്ത് തീരുമാനിക്കണമെന്നും നമ്മൾ എങ്ങോട്ട് പോകണമെന്നും എല്ലാം കർത്താവ് വെളിപ്പെടുത്തി തരും. ആ വഴികളിലൂടെയാണ് സഭയെ നമ്മൾ 2000 കൊല്ലങ്ങളായിട്ട് സഭയെ ദൈവം നയിച്ചുകൊണ്ടിരുന്നത് വ്യക്തികളിലൂടെയാണ്. ഓരോരോ കാലഘട്ടങ്ങളിലും നിങ്ങളുമായിട്ട് ദൈവം സംസാരിക്കണതും നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ മക്കൾ, നിങ്ങളുടെ പ്രൊഫഷൻ, നിങ്ങളുടെ അതിജീവനം എല്ലാം ദൈവം നിങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവവുമായിട്ട് ഒരു വ്യക്തിപരമായ സഹിത്വമുണ്ടാകണം. അത് പ്രവർത്തനം വഴിയാകാം, പ്രാർത്ഥന വഴിയാകാം, ദൈവവചനം വഴിയാകാം, വായന വഴിയാകാം, ശുശ്രൂഷ വഴിയാകാം. പക്ഷേ it's about the by no means it should be a sincere effect. സത്യസന്ധമായിരിക്കണം. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അപ്പോൾ ഈ സജി എന്ന് പറയുന്ന വ്യക്തി തമിഴ് പത്രം മേടിച്ച് തമിഴന്മാർക്കും ഹിന്ദി പത്രം മേടിച്ച് ബംഗാളികൾക്കും കർത്താവിൻ്റെ പേര് ചെയ്യുമ്പോഴേ കർത്താവിനെ അറിയാൻ സാധ്യതയില്ലാത്തവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തീരുമാനിച്ചപ്പോഴേ കർത്താവിന് മനസ്സിലായി ആ ഉടമ്പടി സത്യമാണെന്ന് മനസ്സിലായി. എന്ത് ചെയ്ത്? ഭാര്യ മാൾട്ടായിരിക്കുക, അന്തോ ഇല്ല കുന്തോ ഇല്ലായിരിക്കുകയാണ്, എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റിയിരിക്കുക. അപ്പോൾ അവർ ബൈ ചാൻസിൽ അമ്പിളി എന്നും പറഞ്ഞൊരു സ്ത്രീയെ അവർ പരിചയപ്പെട്ടു, മലയാളി. അപ്പോൾ അവരോട് പറഞ്ഞ്, ഞാനിങ്ങനെ അകപ്പെട്ടിരിക്കുകയാണ്, എനിക്ക് ആഴ്ച 2 ദിവസത്തെ പണിയാണ് ഉള്ളത്, അത് 3 മണിക്കൂർ പണിയേ ഉള്ളൂ, എനിക്ക് ജീവിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അമ്പിളി പറഞ്ഞ്, ഒരു കുഴപ്പമില്ല, നിനക്ക് എന്താ വേണ്ടത്? ഞാൻ ഇറ്റലിയിൽ എനിക്ക് ജോലി കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾ ആ സാക്ഷ്യം കേൾക്കണം. ഇവർ നാട്ടിൽ വെച്ച് ഏത് ജോലിക്ക് ഏത് രാജ്യത്ത് ഏത് സ്ഥലത്ത് പോയി ജോലി ചെയ്യണമോ ആ സ്ഥലത്തേക്ക് കർത്താവ് അമ്പിളിയിലൂടെ ഇവിടെ കൂട്ടിക്കൊണ്ട് പോകും. ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ, ഉടമ്പടിയിലൂടെ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സാന്നിധ്യത്തിന് നന്ദി പറയുന്നു.
Hallelujah, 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 hallelujah.
അതായത് നമ്മളിങ്ങനെ സത്യസന്ധമായിട്ട് ശുശ്രൂഷ ചെയ്യുമ്പോൾ കണ്ടാ, ഈ അമ്പിളിയെക്കുറിച്ച് ആർക്കറിയാം? ആർക്കെങ്കിലും അറിയാവോ? ഇവരിങ്ങനെ ഏറിൽ നിന്ന് വരികയല്ലേ, കർത്താവിൻ്റെ കയ്യിൽ ഇവരൊക്കെ ഉണ്ടേ. നീ നടക്കേണ്ട വഴി നിന്റെ മുഖത്ത് നോക്കി നിന്നെ ഉപദേശിക്കുമെന്ന് പറഞ്ഞില്ലേ? നമ്മൾ സത്യസന്ധമായി ഉടമ്പടി ഇൻവെസ്റ്റ് ചെയ്ത് കഴിയുമ്പോഴേ കർത്താവ് അതിന് പറ്റിയ കറസ്പോണ്ടിങ് ആപ്റ്റ് പേഴ്സണെ കൊണ്ടുവന്ന് പോകും. പിന്നെ അവർ നയിച്ചുകൊണ്ടിരിക്കും ഈ വിഷയത്തെ. നിങ്ങളുടെ ഉടമ്പടിയിൽ എപ്പോഴും അത് ഫയറാകുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളെ കർത്താവിനെ പരീക്ഷിക്കാൻ വേണ്ടി എപ്പോഴും തയ്യാറായിരിക്കുന്നു എന്നാണ്. സത്യസന്ധമായിട്ട് ഉടമ്പടിയെ നിങ്ങൾക്ക് എന്ത് കിട്ടുമെന്നുള്ള രീതിയിൽ, അതായത് നിങ്ങൾ ഓരോരുത്തരും എങ്ങനെയാ വെച്ചാൽ ചില കാര്യങ്ങൾ ചെയ്യുമ്പോൾ ചെയ്യുന്ന അനുസരിച്ച് നിങ്ങളെ തൂക്കി നോക്കും, ദൈവത്തെ തൂക്കും. ദൈവത്തെ തൂക്കിയിട്ട് ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ചെയ്തുകൊണ്ട് നമുക്ക് വല്ല പ്രയോജനം ഉണ്ടായി, ഇല്ലെങ്കിൽ കയ്യിലെ കാശ് പിന്നെയും പോകുകയില്ലേ ഉള്ളു എന്നൊക്കെ വിചാരിച്ച് ദൈവത്തോട് ഇങ്ങനെ പിച്ചുമ്പയൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും. അതാണ് ഉടമ്പടി കത്താത്തത്. ഉടമ്പടിയുടെ വെച്ചാൽ ഇനി ദൈവത്തിന് ചെയ്യാൻ പറ്റുന്ന മനുഷ്യരാശിയുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും വലിയ പദ്ധതിയാണ് ഉടമ്പടി. ഞാൻ എന്തിങ്ങനെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ അവരെന്താ ചെയ്തിരിക്കുന്നത്, സജി എന്താ ചെയ്തിരിക്കണത്? സത്യസന്ധമായിട്ട് ഉടമ്പടിയുടെ ചെയ്വനകളിലെ ഗ്രേഡ് വർദ്ധിപ്പിച്ചിട്ട് അതിൻ്റെ അകത്ത് തൻ്റെ സത്യസന്ധതയും സിൻസിയറിറ്റിയും വിശ്വസ്തതയും കാണിച്ചു. ഈ വിശ്വസ്തതയും സത്യസന്ധതയും കാണിച്ചാൽ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഒരു ഡോളർ നമ്മുടെ കയ്യിലുണ്ടെന്ന് വിചാരിച്ചു. ഡോളർ ഏത് രാജ്യക്കാരനും എടുക്കും, ഒരു കുഴപ്പമില്ല. നമ്മുടെ ജാതിയും മതവും നോക്കിയിട്ടാണ് ആൾക്കാർ ഡോളർ എടുക്കണത്? അല്ല, അത് ഡോളറായതുകൊണ്ടാണ്. ഉടമ്പടിക്ക് എങ്ങനെ സംഭവിച്ചിരിക്കണത്? ഉടമ്പടിയിൽ ഇന്ന ആളെ കൊടുക്കണമെന്ന് നിർബന്ധമില്ല. മര്യാദക്ക് ദൈവമായിട്ട് ഉടമ്പടി ചെയ്യാൻ കപ്പാസിറ്റി ഉള്ള ആൾക്കാർ കൊടുത്താൽ ഉടമ്പടി സ്വീകരിക്കപ്പെടും. അതിന് കത്തോലിക്കനാണെന്നൊരു നിർബന്ധമില്ല. ഉടമ്പടി ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായാൽ മതി. അതുകൊണ്ടാണ് ഇവിടെ കത്തോലിക്കലല്ലാത്ത ഒത്തിരിയേറെ സാക്ഷ്യങ്ങൾ, ഇടിവെട്ട് സാക്ഷ്യങ്ങൾ വരേണ്ട കാരണം. ഇതിനകത്ത് വരുന്ന വിഷയം വെച്ചാൽ ആ ഉടമ്പടി എന്ന് പറയുന്ന ആ ചെയ്വനയിൽ തന്നെയാണ് അതിൻ്റെ വാല്യൂ ഇരിക്കുന്നത്. അത് വൃത്തിയായിട്ട് ചെയ്യാൻ ആർക്ക് കഴിഞ്ഞാലും അവർക്ക് ഏൺ ചെയ്യാൻ പറ്റും ഇതിൻ്റെ അകത്തുനിന്ന്. അത് വൃത്തിയായിട്ട് ചെയ്യാൻ കഴിഞ്ഞാൽ പ്രാർത്ഥിക്കുക, കർത്താവായ ദൈവമേ,
കർത്താവായ
ഉടമ്പടിയെ സത്യസന്ധമായി നിറവേറ്റാൻ എനിക്ക് ആവശ്യമായ വിശ്വസ്തത നൽകണമേ.
ഉടമ്പടിയെ സത്യസന്ധമായി നിറവേറ്റാൻ എനിക്ക് ആവശ്യമായ വിശ്വസ്തത നൽകണമേ.
അതെന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതെല്ലാം പർച്ചേസിങ് മോഡിലാണ് ഉള്ളത്. ദൈവം നമ്മളെ വിലക്ക് വാങ്ങുന്നു. അതുപോലെ തന്നെ നമ്മുടെ വിലകൾ വർദ്ധിക്കുന്ന അനുസരിച്ച് മാത്രമേ ദൈവം നമ്മളെ വിലക്ക് വാങ്ങത്തുള്ളൂ. നമുക്ക് ഒരു വിലയില്ലാത്ത സാധനത്തിൽ നമ്മൾ വില മുടക്കി മേടിക്കുക. വിലയില്ലാത്ത സാധനം എല്ലായിടത്തും കിട്ടുന്ന സാധനത്തിന് നമ്മൾ കാശ് മുടക്കി മേടിക്കുക ഇല്ല. ഇപ്പോൾ ഓക്സിജൻ നമ്മൾ ആർക്കാ കാശ് കൊടുത്ത് മേടിക്കണം? ഓക്സിജൻ ഇല്ല, മേടിക്കത്തില്ല. എല്ലായിടത്തും ഉണ്ടത്, അതിന് വിലയില്ല. ഇനി ഒരു കാലം ഉണ്ടായാൽ ചിലപ്പോൾ ഓക്സിജൻ വില കൊടുത്ത് മേടിക്കണം. ഇപ്പോൾ ഓക്സിജൻ നമ്മൾ വില കൊടുക്കണില്ല, കാര്യം ഓക്സിജൻ എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ എല്ലായിടത്തും ഇല്ലാത്ത വില കൊടുത്ത് വാങ്ങിക്കേണ്ട സംഭവങ്ങളാണ്, അതനുസരിച്ചിട്ടാണ് ഇതിൻ്റെ വില നിശ്ചയിക്കുന്നത്. അപ്പം ദൈവം ഇപ്പം 1 കൊരിന്ത്യർ 6:20 വായിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
1 കൊരിന്തോസ് 6:20. നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്, ആകയാൽ നിങ്ങളുടെ ശരീരത്തിൽ ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ.
Praise the Lord. കർത്താവ് നമ്മളെ കാണുന്ന വിഷയം എന്താണ്? എന്താ 1 കൊരിന്ത്യർ 6:20 എന്താ പറയണത്? നിങ്ങൾ പറഞ്ഞ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
അതിൻ്റെ അർത്ഥം എന്താ? വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് വില ഉണ്ടെന്നാ അതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം നമുക്ക് ഇപ്പം നമുക്ക് വിലയില്ലെന്നുണ്ടെങ്കിൽ ആരെങ്കിലും നമ്മൾ വിലക്ക് വാങ്ങിക്കുക? അതാണ് 1 കൊരിന്ത്യർ 6:20 പറയണത്. എന്താ പറയണത്? പറഞ്ഞ് നിങ്ങൾ വിലക്ക്
നിങ്ങൾ
വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
വാങ്ങപ്പെട്ടവരാണ്. എന്താ കർത്താവിൻ്റെ വചനം ഉദ്ദേശിക്കണത്? കർത്താവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവരാണെന്ന് എൻ്റെ അർത്ഥം. നമുക്ക് വേണ്ടി ക്രിസ്തു മരിക്കാൻ വേണ്ടി മാത്രം നമ്മൾ വിലയുള്ളവരാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തുതി. Hallelujah, hallelujah.
ആരാധന, ആരാധന.
മനുഷ്യന് മറ്റ് ജീവമണ്ഡലങ്ങളെ ഉള്ള വസ്തുക്കളെക്കാളും ദൈവം വില കൽപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ പക്ഷികളെക്കാളും നമുക്ക് വിലയുണ്ട്, അതുപോലെ തന്നെ മൃഗങ്ങളെക്കാൾ വിലയുണ്ട് എന്നൊക്കെ ഈശോ ആദ്യം പറയും. നിങ്ങൾക്ക് പക്ഷികളെക്കാൾ വിലയുണ്ടെന്ന് ആദ്യം പറയും. പിന്നെ പറയും നിങ്ങൾക്ക് മൃഗങ്ങളെക്കാൾ വിലയുണ്ടെന്ന് പറയും. പിന്നെ പറയും നിങ്ങൾക്ക് മനുഷ്യരെക്കാൾ വിലയുണ്ടെന്ന് പറയും. അപ്പോൾ വില ഒരു പ്രശ്നമാണ്. Take the word of God. Mathai 6:26. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah,
മത്തായി 6:26. ആകാശത്തിലെ പക്ഷികളെ നോക്കുവിൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ ശേഖരിക്കുന്നുമില്ല. എങ്കിലും നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് അവയെ തീറ്റിപ്പോറ്റുന്നു. അവയേക്കാൾ എത്രയോ വിലപ്പെട്ടവരാണ് നിങ്ങൾ.
Praise the Lord. അപ്പോൾ വില നിശ്ചയിച്ചിട്ടുണ്ട്. വില ഒരു പ്രശ്നമാണ്. ആധ്യാത്മിക ജീവിതത്തിലും ഉടമ്പടിയിലും വില ഒരു പ്രശ്നമാണ്. പക്ഷികളെക്കാൾ വിലയുള്ളവരാണല്ലോ നിങ്ങൾ. രണ്ടാമതുണ്ട്, മൃഗങ്ങളെക്കാൾ വിലയുള്ളവരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് ലൂക്ക 20, മത്തായി 12:12 എടുത്ത് ശ്രുതികട. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ.
മത്തായി 12:12.
മത്തായി 12:12.
ആടിനേക്കാൾ എത്രയേറെ വിലപ്പെട്ടവനാണ് മനുഷ്യൻ.
ആ, ആടിനേക്കാൾ പറഞ്ഞേ, എത്രയേറെ വിലപ്പെട്ടവരാണ് മനുഷ്യർ.
ആടിനേക്കാൾ എത്രയേറെ വിലപ്പെട്ടവരാണ് മനുഷ്യർ.
അപ്പം മനുഷ്യരിലേക്ക് വരണത് ആദ്യം ധാതുക്കൾ, പിന്നീട് ചെടികൾ, പിന്നീട് ആനിമൽ കിങ്ഡം, ഇങ്ങനെ എല്ലാം കഴിയുമ്പോഴാണ് മനുഷ്യൻ്റെ ഹ്യൂമൻ കിങ്ഡം വരണത്. അപ്പോൾ അതിനേക്കാൾ വിലയുള്ളവരാണ് പ്രപഞ്ചത്തെ വില ദൈവം വില കൽപ്പിക്കുന്നതാണ് മനുഷ്യൻ. ഇനി പിന്നെ ഒരു മനുഷ്യനുണ്ട്. എന്താണ്? യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെടാൻ വേണ്ടി മാത്രം വിലയുള്ള മനുഷ്യർ. അതെന്ത് മനുഷ്യരാണ്? കർത്താവിൻ്റെ ആത്മാവ് ദൈവം നിക്ഷേപിച്ചിട്ടുള്ള മനുഷ്യർ. അവിടെ ആത്മാവ് വരണത് ക്രിസ്തുവിൻ്റെ രക്തത്താൽ നമ്മൾ വീണ്ടെടുക്കാൻ കാരണം എന്താണ്? ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളിൽ കുടിക്കൊള്ളുന്നതാണ്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ആരാധന.
ഇനി യേശുക്രിസ്തുവിൻ്റെ വിശുദ്ധമായ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട് നിത്യത അവകാശമാക്കാനുള്ള ദൈവ പൈതലിൻ്റെ വില എങ്ങനെയാണ് കൂടണതെന്നാണ് പറയണത്? ഉടമ്പടിയിൽ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഉടമ്പടിയിലുള്ള സേവനകളെ എൻ്റെ നിവർത്തിക്കൽ മൂലം എന്താണ് അവിടെ ശാസ്ത്രീയമായി സംഭവിക്കുന്നത്? നമ്മുടെ മൂല്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന മൂല്യം ഇങ്ങനെ ഘട്ടം ഘട്ടമായി മൂല്യം വർദ്ധിക്കുന്നത്, ആ മൂല്യത്തെ ദൈവം, വർദ്ധിത മൂല്യത്തെ ദൈവം മാനിക്കണത് സുവിശേഷത്തിൻ്റെ ഒരു പ്രമേയമാണ്. നമ്മുടെ മുമ്പിലുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഉടമ്പടിയിലൂടെ എങ്ങനെ മനുഷ്യൻ്റെ മൂല്യം വർദ്ധിപ്പിക്കാം എന്ന് വെച്ചാൽ നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണെന്ന് വചനം പറയണില്ലേ? 1 കൊരിന്ത്യൻസിൻ്റെ 6:20 അപ്പം ദൈവം വിലക്ക് വാങ്ങാൻ വേണ്ടി മാത്രം ഒരു വ്യക്തിയുടെ മൂല്യം എങ്ങനെ വർദ്ധിക്കാൻ പറ്റുമെന്ന് യേശു പറയുന്നുണ്ട്. 10:31 എടുത്ത് മത്തായിയുടെ സുവിശേഷം ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
മത്തായി 10:31.
ആ,
അതിനാൽ ഭയപ്പെടേണ്ട.
അതിനാൽ ഭയപ്പെടേണ്ട.
നിങ്ങൾ അനേകം കുരുവികളേക്കാൾ വിലയുള്ളവരാണല്ലോ.
നിങ്ങൾ അനേകം കുരുവികളെക്കാൾ വിലയുള്ളവരാണല്ലോ. ഇനി ഈ വിലയിൽ എങ്ങനെയാണ് വില വരണത്, എങ്ങനെയാണ് വില കൂടിയത്, എങ്ങനെയാണ് വില കൂട്ടണത് എന്ന് 10:32 അടുത്ത വചനം വായിച്ചാൽ മനസ്സിലാകും. അടുത്ത വചനം എന്താ?
മനുഷ്യരുടെ മുമ്പിൽ
പറഞ്ഞ മനുഷ്യരുടെ മുമ്പിൽ,
മനുഷ്യരുടെ മുൻപിൽ
എന്നെ ഏറ്റുപറയുന്നവനെ എന്റെ സ്വർഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ
എന്നെ ഏറ്റുപറയുന്നവനെ സ്വർഗസ്ഥനായ
പിതാവിന്റെ മുൻപിൽ
ഞാനും ഏറ്റുപറയും.
ഞാനും ഏറ്റുപറയും.
ഈ ട്രാൻസ്ഫർ, ഈ ചരക്ക് ട്രാൻസ്ഫർ ചെയ്യുകയാണ്. ഈ ഉരുപ്പടി പിതാവിൻ്റെ സ്വർഗത്തിനെടുക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിൻ്റെ ക്വാളിറ്റേറ്റീവ് ചേഞ്ച് വരുത്തുന്നു. മനസ്സിലായ? ഇപ്പം നമ്മളെ പഠിക്കാൻ വേണ്ടിയിരിക്കും. പക്ഷേ നിങ്ങളുടെ ഈ വിഷയം ഏറ്റെടുത്തിട്ട് നിങ്ങളെ ദൈവം പിതാവിനെ മുമ്പിൽ പ്രദർശിപ്പിക്കാൻ പറ്റുന്ന മൂല്യമുള്ള വസ്തുവായിട്ട് മാറ്റും. ഇതാണ് എൻ്റെ വിഷയം വന്നിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ പഠിക്കണം ഈ വിഷയം എന്ന് വെച്ചാൽ എങ്ങനെയാണത് പറയണത്? മൂല്യമുള്ള വസ്തുവായിട്ട് മാറ്റണത് എങ്ങനെയാണ്? അതിനൊറ്റ പ്രിൻസിപ്പിളേ ഉള്ളൂ. 10:32 എന്താ പറയണത്? മനുഷ്യരുടെ മുമ്പിൽ പറഞ്ഞേ,
മനുഷ്യരുടെ മുമ്പിൽ,
മനുഷ്യരുടെ മുമ്പിൽ, നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ, സ്വർഗസ്ഥനായ പിതാവിൻ്റെ മുമ്പിൽ, ഞാനും നിങ്ങളെ ഏറ്റുപറയും.
മനുഷ്യരുടെ മുമ്പിൽ നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ സ്വർഗസ്ഥനായ പിതാവിന്റെ മുൻപിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയും.
പിതാവിൻ്റെ മുമ്പിൽ കാണിക്കുക എക്സ്പോർട്ട് ക്വാളിറ്റിയായി. ഇന്ത്യൻ മാർക്കറ്റിലല്ല ഈ സാധനം ഇനി ഓടാൻ പോണത്. ഇത് എക്സ്പോർട്ട് ജർമ്മനിയിലേക്കും മറ്റു സ്ഥലത്തേക്ക് കയറ്റിയേക്കാൻ പോവുകയാണ്. ഇത് എക്സ്പോർട്ട് ക്വാളിറ്റിയായി സ്വർഗത്തിലേക്ക് കൊടുക്കാൻ പറ്റുന്ന വസ്തുവായി മാറുകയാണ്. അതാണ് പിതാവിൻ്റെ മുമ്പിലെന്ന് പറയണത്. അപ്പോൾ ഇത് എന്തെങ്ങനെയാണ് മനുഷ്യരുടെ മുമ്പിൽ എന്നെ ഏറ്റു പറഞ്ഞാൽ? അവിടെ വിഷയം എങ്ങനെയാണ് ഇത് എക്സ്പോർട്ട് ക്വാളിറ്റി ആകണത്? വിദേശ വിനിമയത്തിന് പറ്റണ രീതിയിലുള്ള ഒരു കമ്മോഡിറ്റി ആയിട്ട് ഇത് മാറണത് എങ്ങനെയാണ്? മനുഷ്യരുടെ മുമ്പിൽ പറഞ്ഞേ,
മനുഷ്യരുടെ മുമ്പിൽ
നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ, സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ മുമ്പിൽ, ഞാനും നിങ്ങളെ ഏറ്റുപറയും.
നിങ്ങൾ എന്നെ ഏറ്റുപറഞ്ഞാൽ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുമ്പിൽ ഞാനും നിങ്ങളെ ഏറ്റുപറയും.
ഇപ്പൊ മനസ്സിലായില്ലേ? മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറഞ്ഞിട്ടാണ് ക്രിസ്തുവിനെ മനുഷ്യരുടെ മുമ്പിൽ ഏറ്റുപറയുമ്പോഴാണ് മൂല്യം വർദ്ധിക്കുന്നത്. കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, hallelujah, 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 യേശുവേ നന്ദി, hallelujah, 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 hallelujah.
നിന്റെ നാമത്തെ ഈ ആരാധനയിലൂടെ ഞങ്ങളെ മഹത്വം, ആരാധന, ആരാധന.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതായത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, നമ്മുടെ മുമ്പിലുള്ള സിംഗിൾ ഓപ്ഷൻ ഇത്രയേ ഉള്ളൂ. എന്താണ്? മനുഷ്യരുടെ മുമ്പിൽ യേശുവിനെ നമ്മൾ ഏറ്റുപറയണം.
വേറെ ഒരു ഓപ്ഷൻ തന്നിട്ടില്ല, ഒറ്റ ക്വസ്റ്റിനേ ഉള്ളൂ. മനുഷ്യർ, ഇപ്പം ഞാൻ രോഗിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. ഞാൻ കാരാഗൃഹവാസിയായിരുന്നു, നിങ്ങളെന്നെ സന്ദർശിച്ചു. എനിക്ക് വിശന്നു, നിങ്ങളെനിക്ക് ഭക്ഷണം തന്നു. എനിക്ക് ദാഹിച്ചു, നിങ്ങൾ എനിക്ക് കുടിക്കാൻ തന്നു. ഞാൻ നഗ്നനായി നിങ്ങളെന്നെ ഉടുപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാലും ബേസിക്കായിട്ട് what is that? മനുഷ്യരുടെ മുമ്പേ കർത്താവിനെ ഏറ്റുപറയണം. പക്ഷേ നിങ്ങളത് കൊടുക്കുമ്പോഴേ കർത്താവിനെ തന്നെയാണ് ഏറ്റുപറയേണ്ടത്. അല്ലാതെ സാരി കൊടുത്തു, ഷർട്ട് കൊടുത്തു, ഭക്ഷണം കൊടുത്തെന്ന് പറയുമ്പോൾ നിങ്ങൾ കൊടുത്ത പോലെയാണ് ഇപ്പോൾ വന്നിരിക്കണത് പലപ്പോഴും. നിങ്ങൾക്ക് ആൾ കളിക്കാനും നിങ്ങൾ കരുണയുള്ള ആളാണെന്ന് മറ്റുള്ളവരെ ബോധിപ്പിക്കാനും അവരോടൊക്കെ ഇരുന്ന് നിങ്ങൾക്കൊരു അംഗീകാരം കിട്ടാൻ വേണ്ടി നിങ്ങളെ ക്രിസ്തുവിൻ്റെ മൂടുപടം ചൂടിക്കൊണ്ട് നിങ്ങളുടെ മാനുഷികമായിട്ടുള്ള ആ ഒരു ശുശ്രൂഷ ചെയ്തെങ്കിൽ അത് ഏറ്റുപറച്ചിലല്ല, അത് നിങ്ങളെ ഏറ്റുപറച്ചിലാണ്. എന്നിട്ട് നിങ്ങളവരോട് പറയണം, ഞങ്ങൾ സഹോദര, ഞങ്ങൾ ഇത് നിങ്ങൾക്ക് തരണത് ക്രിസ്തുവിനെ നിങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയാണെന്ന് പറയണം. ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞു വിശക്കുന്ന ഭക്ഷണം കൊടുക്കണമെന്ന്. ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞു ദാഹിക്കുന്ന കുടിക്കാൻ കൊടുക്കണമെന്ന്. ക്രിസ്തു ഞങ്ങളോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രം കൊടുക്കണമെന്ന്. അത് പറഞ്ഞുകൊണ്ടാണ് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അത് നിങ്ങളുടെ പേരിലായി പോകും. നിങ്ങൾക്ക് അങ്ങനെ എത്രയോ പേര് കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, എന്തെല്ലാം കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്, എന്തെല്ലാം കൊടുക്കുന്നുണ്ട് ആൾക്കാർക്ക്. അതല്ല, ആ കൊടുക്കണമല്ല. നിങ്ങളൊരു ഗ്ലാസ്, കർത്താവ് പറഞ്ഞത് സ്വർണ്ണക്കിരീടം കൊടുത്തില്ലെങ്കിലും ഒരു ഗ്ലാസ് പച്ചവെള്ളമാണ് കൊടുക്കണമെങ്കിലും. Take the word of God. ശ്രുതികട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. Hallelujah, hallelujah.
Mathai 10:42.
10:42.
ഈ ചെറിയവരിൽ ഒരുവന്,
പറഞ്ഞോ, ഈ ചെറിയവരിൽ ഒരുവന്
ശിഷ്യന് എന്ന നിലയിൽ ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്
ശിഷ്യൻ എന്ന നിലയിൽ
ഒരു പാത്രം വെള്ളമെങ്കിലും കൊടുക്കുന്നവന്
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്
പ്രതിഫലം ലഭിക്കാതിരിക്കുകയില്ലെന്ന്
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു.
ചിലപ്പോൾ കൊടുക്കാൻ പറ്റുന്ന ഒരു ഗ്ലാസ് പച്ചവെള്ളമായിരിക്കും, പക്ഷെ അത് കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കണം. കർത്താവിൻ്റെ നാമത്തിൽ കൊടുക്കുമ്പോഴാണ് ഈ കൃപയെല്ലാം ഇരിക്കുന്നത് കർത്താവിൻ്റെ നാമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമ്മളിപ്പോൾ എന്ത് ചെയ്താലും കർത്താവിൻ്റെ നാമം, കാര്യം യേശുവിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തി കഴിയുമ്പോഴാണ് ആ നാമത്തിലടങ്ങിയിരിക്കുന്ന കൃപ നമ്മളിലേക്ക് ഡൗൺലോഡാകണത്. അതെപ്പോഴും നമ്മൾ മനസ്സിലാക്കണം. മഹത്വം ഇരിക്കണം ഇതിനകത്ത്. ഇതെല്ലാം ടെക്നിക്കലാണ് ശരിക്കും പറഞ്ഞാൽ. നമ്മൾ ദൈവത്തെ മഹത്വപ്പെടുത്തി. അപ്പം ആ ഒരു ഫോർമുല കണ്ട 4:20 വായിച്ചേ, 4:20 റോമ ശ്രുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഹല്ലേലൂയ.
4:20.
ലൂക്കാ 4:20.
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട്
ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ
അവൻ വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
വിശ്വാസത്താൽ ശക്തി പ്രാപിച്ചു.
അപ്പൊ വിശ്വാസത്തിൻ്റെ പ്രവൃത്തികളിലൊക്കെ ശക്തി പ്രാപിക്കുന്നത് എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പം നേരത്തെ പറഞ്ഞില്ലേ, ശക്തി പ്രാപിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കൊരിന്ത്യർ 1 പത്രോസ് 4:11 എന്താ പറയണത്? ശുശ്രൂഷിക്കുന്നവൻ ദൈവത്തിൽ നിന്ന് ശക്തി ലഭിച്ചവനെ പോലെ ശുശ്രൂഷിക്കട്ടെ. ദൈവത്തിൽ നിന്ന് ശക്തി ലഭിക്കണത് എങ്ങനെയാണ്? ദൈവത്തെ മഹത്വപ്പെടുത്തി ദൈവത്തിൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുമ്പോഴാണ്. ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
വിശ്വാസത്തിൽ ശക്തി പ്രാപിക്കുവാൻ
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എൻ്റെ മക്കളെ, ദൈവത്തെ നാമത്തെ മഹത്വപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റു പറയുക തന്നെ അർത്ഥം. മഹത്വപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ മഹത്വപ്പെടുത്തുന്നു, മഹത്വപ്പെടുന്നു, മഹത്വം മഹത്വം സ്തോത്രം സ്തോത്രം എന്നൊക്കെ പറഞ്ഞ് വിറത്ത് തല്ലി പിടിച്ചുകൊണ്ട് വിറവാദം പിടിക്കണമല്ല. മഹത്വപ്പെടുത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ നാമത്തിൻ്റെ ആ ദൈവത്തിൻ്റെ നാമത്തിലെ ആ വിഷയം നമ്മൾ ദൈവസ്നേഹത്തോടെ ചെയ്യണം. ദൈവത്തിൻ്റെ മഹത്വത്തിന് എല്ലാ നാമത്തിൻ്റെ യേശുവിൻ്റെ. ഇപ്പം തന്നെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഭൂമിയിൽ കർത്താവ് കുറേ വിഷമം അനുഭവിച്ച ആളാണ്. ഭൂമിയിൽ വെച്ചാണ് കർത്താവ് പത്രോസ് ഭൂമിയിൽ വെച്ചാണ് കർത്താവിനെ തള്ളിപ്പറഞ്ഞത്. ഭൂമിയിൽ വെച്ചാണ് പീലാത്തോസ് കൊല്ലാൻ വേണ്ടി കർത്താവിൻ്റെ എന്നെ കൈ കഴുകി വിട്ടത്. ഈ ഭൂമിയിൽ വെച്ച് തന്നെയാണ് യൂദാസ് മുത്തിക്കൊണ്ട് കർത്താവിനെ ഒറ്റിക്കൊടുത്തത്. അവ ഭൂമിയെ സംബന്ധിച്ചിടത്തോളം, ജീവിതത്തെ സംബന്ധിച്ചിടത്തോളം ഉറ്റവർ ഒറ്റിക്കൊടുക്കുന്ന സ്ഥലമാണ് ഭൂമി ഈശോയ്ക്ക്. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഭൂമി തൻ്റെ പ്രാണപ്രിയ ശിഷ്യൻ തന്നെ കണ്ടില്ലെന്ന് അറിഞ്ഞില്ലെന്ന് പറയുന്ന കൈയൊഴിയുന്ന സ്ഥലമാണ് ഭൂമി. ഈശോയെ സംബന്ധിച്ചിടത്തോളം ഭൂമിയിലുള്ള ജീവിതാനുഭവം എന്ന് പറയണത് സ്വന്തം പ്രാണപ്രിയനായ ശിഷ്യൻ തന്നെ മുത്തിക്കൊണ്ട് കൊല്ലാൻ വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന ഭൂമി. പക്ഷേ ഭൂമിയെക്കുറിച്ച് കർത്താവ് പറയണത് ഇത് യൂദാസിൻ്റെ ഭൂമിയാണ്, യൂദാസ് ഒറ്റിക്കൊടുത്ത ഭൂമിയാണ്, ഇത് പത്രോസ് കൈയൊഴിഞ്ഞ ഭൂമിയാണ്, ഇത് പീലാത്തോസ് കൈ കഴുകിയ ഭൂമിയാണ് എന്നല്ല കർത്താവ് പറഞ്ഞത്. ഈ ഭൂമി പിതാവേ, ഭൂമിയിൽ അങ്ങയെ മഹത്വപ്പെടുത്തേണ്ട ഇടമാണെന്ന്. ഈ പത്രോസിലൂടെ, പിലാത്തോസിലൂടെ, അതുപോലെ യൂദാസിലൂടെ കിട്ടിയ ദുരനുഭവങ്ങളിലൂടെ അത് നിൻ്റെ നാമത്തിൽ നിന്നുള്ള സ്നേഹത്താൽ ഞാൻ സ്വീകരിച്ചപ്പോൾ പിതാവേ, ഭൂമിയിൽ അതുവഴി ഞാനങ്ങയെ മഹത്വപ്പെടുത്തി. ആകയാൽ അങ്ങേ പക്കൽ എന്നെ മഹത്വപ്പെടുത്തണമേ. അതാണ് യോഹന്നാന്റെ സുവിശേഷം 17:4 പറയണത്. ഓരോ അനുഭവങ്ങളും ഉടമ്പടി എടുക്കുന്നവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ഓരോ ദുഃഖാനുഭവം ദുരിതാനുഭവങ്ങളും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള, നിത്യത ആഗ്രഹിക്കാനുള്ള, ആർജിക്കാനുള്ള അഭിഷേകമായിട്ടും ദൈവത്തിൻ്റെ അവസരമായിട്ടും കാണണം. ശ്രുതികട hallelujah,
hallelujah, hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah, hallelujah.
യേശുവേ സ്തുതി, ഹല്ലേലൂയ.
ഞങ്ങൾക്കുണ്ടാകുന്ന അനുഭവങ്ങളെല്ലാം ഈശോയെ നിന്നെ മഹത്വപ്പെടുത്താനുള്ള വലിയ അവസരങ്ങളാണെന്ന് തിരിച്ചറിയുവാൻ ഈ ആരാധന വഴി.
ഇതെല്ലാം അവസരങ്ങളാണെന്ന് ഈശോ പറയണത്. എല്ലാം അവസരങ്ങളാണ്. എന്തിനുള്ള അവസരം? ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള അവസരം. ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള അവസരമാണ് നമ്മുടെ ദുഃഖാനുഭവങ്ങൾ, ദുരിതാനുഭവങ്ങൾ, പ്രതികൂലമായ സാഹചര്യങ്ങളെല്ലാം ഈശോ ചെയ്ത പോലെ. അതുകൊണ്ടാണ് വീണ്ടും ഈശോ പറഞ്ഞിട്ടുണ്ട് ഇതെല്ലാം അവസരങ്ങളാണെന്ന്. ഈ മനുഷ്യൻ്റെ വില ഇപ്പം 21:13 എടുത്തേ ലൂക്കാൻ്റെ സുവിശേഷം. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ലൂക്ക 21:13.
ലൂക്കാ 21:13.
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
Praise the Lord. ഏതൊക്കെയാണ് നിങ്ങൾക്ക് ഏതെന്ന് ഇതെന്ന് പറഞ്ഞ ഏതാണ്?
ഇവയ്ക്കെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും
ഇത് ഈശോയെ കാണിച്ചതുപോലെ എന്താണ് ഇതൊക്കെ? ഇതെല്ലാം മുമ്പ് അവർ നിങ്ങളെ പിടികൂടുകയും പിടിപ്പിക്കുകയും
പീഡിപ്പിക്കുകയും ചെയ്യും. അവരുടെ സിനഗോഗുകളിലും കാരാഗൃഹങ്ങളിലും നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും.
അവിടെ സിനഗോഗുകളില്ലേ, കാരാഗൃഹങ്ങളില്ലേ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കും.
എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുചെല്ലും.
എൻ്റെ നാമത്തെ പ്രതി രാജാക്കന്മാരുടെയും ദേശാധിപതികളുടെയും മുമ്പിൽ അവർ നിങ്ങളെ കൊണ്ടുപോകാം.
നിങ്ങൾക്ക് ഇത് സാക്ഷ്യം നൽകുന്നതിനുള്ള അവസരമായിരിക്കും.
അപ്പോൾ എല്ലാ സഹന സാഹചര്യങ്ങളും സാക്ഷ്യത്തിനുള്ള അവസരമായിരിക്കും. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് വിശ്വാസം വളരുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിത നിയോഗങ്ങൾ നിവൃത്തിയാക്കാനുള്ള ദൈവികമായ അവസരമായിട്ടാണ് ദൈവം നൽകുന്നുള്ള തിരിച്ചറിവാണ് ഉടമ്പടി നൽകുന്നത്. കൈയടിച്ചു
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ ആരാധന, ഹല്ലേലൂയ.